രാജ്യത്തെ ഏറ്റവും വലിയ സ്ഥാപന നിക്ഷേപകരായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് ജൂലൈ മാസത്തിൽ നേരിട്ടത് 66,000 കോടി രൂപയുടെ നഷ്ടം. ഇത് സംഭവിച്ചത് രാജ്യത്തെ വൻകിട ബ്ലൂചിപ്പ് കമ്പനികളിലെ നിക്ഷേപങ്ങളിലൂടെയാണെന്ന് ശ്രദ്ധേയമാണ്. മറുവശത്ത് FMCG മേഖലയിലെ പ്രമുഖ കമ്പനിയായ പതഞ്ജലി ഫുഡ്സ് LICയുടെ പോർട്ട്ഫോളിയോയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് നേട്ടമുണ്ടാക്കി. മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ്, ടാറ്റ ഗ്രൂപ്പിന്റെ മുൻനിര കമ്പനിയായ TCS, Axis Bank, HCL Technologies, Infosys, Kotak Mahindra Bank, IDBI Bank തുടങ്ങിയ ബ്ലൂചിപ്പ് കമ്പനികളിലെ നിക്ഷേപങ്ങളാണ് LICക്ക് ഈ വലിയ നഷ്ടം വരുത്തിവെച്ചത്. ഈ കമ്പനികൾ സാധാരണമായി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നവയാണ്. എന്നാൽ ജൂലൈയിലെ വിപണിയിലെ ചാഞ്ചാട്ടം LICയുടെ ഈ നിക്ഷേപങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. ഈ തിരിച്ചടി LICയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന വിഷയമാണ്. കാരണം കോടിക്കണക്കിന് പോളിസി ഉടമകളുടെ പണമാണ് LIC ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുന്നത്. ഈ ബ്ലൂചിപ്പ് കമ്പനികളിലെ നഷ്ടം പോർട്ട്ഫോളിയോയുടെ മൊത്തത്തിലുള്ള പ്രകടനത്തെ കാര്യമായി ബാധിച്ചു. ഇത് ദീർഘകാല നിക്ഷേപകരായ LICക്ക് വിപണിയിലെ താൽക്കാലികമായ നഷ്ടങ്ങൾ എങ്ങനെ വെല്ലുവിളിയാകുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. പതഞ്ജലി ഫുഡ്സ് നൽകിയ മികച്ച വരുമാനം വലിയ ബ്ലൂചിപ്പ് കമ്പനികൾ നഷ്ടമുണ്ടാക്കിയപ്പോൾ പതഞ്ജലി ഫുഡ്സ് LICക്ക് നേട്ടമുണ്ടാക്കി കൊടുത്തു. ജൂലൈ മാസത്തിൽ പതഞ്ജലി ഫുഡ്സ് LICക്ക് 14% വരുമാനമാണ് നൽകിയത്. ഇത് തുകയുടെ അടിസ്ഥാനത്തിൽ 768 കോടി രൂപയുടെ വർധനവാണ് LICയുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാക്കിയത്. ഈ പ്രകടനം വലിയ ബ്ലൂചിപ്പ് കമ്പനികളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മറ്റ് വളർന്നു വരുന്ന കമ്പനികളിലും നിക്ഷേപിക്കുന്നത് LICക്ക് എത്രത്തോളം ഗുണകരമാകുമെന്ന് തെളിയിക്കുന്നു. പതഞ്ജലി ഫുഡ്സിനെ കൂടാതെ ICICI Bank, HDFC Bank, JSW Steel, Maruti Suzuki, Ambuja Cements തുടങ്ങിയ കമ്പനികളിലും ജൂലൈ മാസത്തിൽ LICക്ക് നല്ല വരുമാനം നൽകിയിട്ടുണ്ട്. ഇത് LICയുടെ പോർട്ട്ഫോളിയോ വൈവിധ്യീകരിക്കുന്നതിന്റെ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നു. പതഞ്ജലി ഫുഡ്സിന്റെ ഓഹരി വിലയിൽ ജൂലൈ മാസത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. ജൂൺ അവസാന ദിവസം 1650 രൂപയായിരുന്നു ഓഹരി വില. ജൂലൈ 31-ന് 1882.40 രൂപയായി ഉയർന്നു. അതായത് ഒരു മാസത്തിനുള്ളിൽ 232 രൂപയുടെ വർധനവ്. ഇത് കമ്പനിയുടെ വിപണി മൂല്യത്തിലും കാര്യമായ വർധനവ് കാരണമായി. ജൂൺ 30-ന് 59,826.23 കോടി രൂപയായിരുന്നു വിപണി മൂല്യം. ജൂലൈ 31-ന് 68,238.19 കോടി രൂപയായി ഉയർന്നു. ഒരു മാസം കൊണ്ട് 8,411.96 കോടി രൂപയുടെ വർധനവാണ് കമ്പനി നേടിയത്. ഈ നേട്ടം കമ്പനിയുടെ ശക്തമായ പ്രകടനത്തെയും നിക്ഷേപകരുടെ വിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. ഓഗസ്റ്റിലെ നിലവിലെ അവസ്ഥ. ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ പതഞ്ജലി ഫുഡ്സിന്റെ ഓഹരികൾക്ക് ചെറിയ തിരിച്ചടി നേടിയിട്ടുണ്ട്. ഓഗസ്റ്റ് 5-ന് ഉച്ചയ്ക്ക് 12:20-ന് ഓഹരി വില 1% ഇടിഞ്ഞ് 1844.05 രൂപയിലെത്തി. ഈ ദിവസത്തെ ഏറ്റവും താഴ്ന്ന നില 1839.65 രൂപയായിരുന്നു. ഓഹരി വ്യാപാരം ആരംഭിച്ചത് 1854.05 രൂപയിലാണ്. ഇത് വിപണിയിലെ സാധാരണമായ ഏറ്റക്കുറച്ചുകളുടെ ഭാഗമായി കാണാവുന്നതാണ്. ഈ വിവരങ്ങൾ ജൂലൈ മാസത്തെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓഹരി വിപണിയിലെ പ്രകടനങ്ങൾ വിവിധ ഘട്ടങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ഇത് തുടർന്നുള്ള മാസങ്ങളിലും ഇതേ രീതിയിൽ ആവർത്തിക്കുമെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. എങ്കിലും LICയുടെ പോർട്ട്ഫോളിയോയിൽ പതഞ്ജലി ഫുഡ്സ് ഉണ്ടാക്കിയ നേട്ടം ഒരു ശ്രദ്ധേയമായ സംഭവമായി നിലകൊള്ളുന്നു. നിലവിലെ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഒരു പ്രധാന പ്രവണതയാണ് ഈ സംഭവം ചൂണ്ടിക്കാട്ടുന്നത്. പതഞ്ജലി ഫുഡ്സിന്റെ പ്രകടനം FMCG മേഖലയിലെ വളർച്ചയുടെ സൂചന നൽകുന്നു. കോവിഡ്-19 മഹാമാരിക്ക് ശേഷം ആളുകളുടെ ഉപയോഗ രീതികളിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രാദേശിക ബ്രാൻഡുകൾക്കും ആരോഗ്യപരമായ ഉൽപ്പന്നങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. പതഞ്ജലി ഫുഡ്സിന്റെ ഓഹരി വിലയിലുണ്ടായ വർധനവ് ഈ ഉപയോക്താവ് പ്രവണതയുടെ പ്രതിഫലനമായിരിക്കാം. ഇത് വിപണിയിലെ പുതിയ അവസരങ്ങൾ തിരിച്ചറിയുകയും അതിനനുസരിച്ച് നിക്ഷേപം നടത്തുകയും ചെയ്യുന്നതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ഈ ജൂലൈ മാസത്തെ പ്രകടനം LICയുടെ നിക്ഷേപ തന്ത്രങ്ങളെക്കുറിച്ച് പുനരാലോചിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. വലിയ ബ്ലൂചിപ്പ് കമ്പനികളിലുള്ള അമിതമായ ആശ്രയം എപ്പോഴും സുരക്ഷിതമാകണമെന്നില്ല. ചെറുതും എന്നാൽ വളർച്ചാ സാധ്യതകളുള്ളതുമായ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നത് റിസ്ക് കുറയ്ക്കുന്നതിനും മികച്ച വരുമാനം നേടുന്നതിനും സഹായിക്കും. LICയുടെ കാര്യത്തിൽ പതഞ്ജലി ഫുഡ്സ് പോലുള്ള കമ്പനികളിലെ ഈ നേട്ടം ഈ വാദത്തെ ശരിവെക്കുന്നു. ഒരു മാസത്തെ പ്രകടനം മാത്രം വെച്ച് ഒരു കമ്പനിയുടെ ദീർഘകാല സാധ്യതകൾ വിലയിരുത്തുന്നത് ശരിയല്ല. ഓഗസ്റ്റ് മാസത്തിലെ പതഞ്ജലി ഫുഡ്സിന്റെ ഓഹരികൾ നേരിട്ട ഇടിവ് ഇതിന്റെ ഉദാഹരണമാണ്. ഓഹരി വിപണിയിൽ എപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. എങ്കിലും ജൂലൈ മാസത്തിൽ LICയുടെ നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ സംഭവിച്ച ഈ മാറ്റം സ്ഥാപന നിക്ഷേപകർക്ക് പോലും ബ്ലൂചിപ്പ് കമ്പനികളിലെ നിക്ഷേപങ്ങൾ വെല്ലുവിളിയാകുമെന്നുള്ള ഒരു പ്രധാന പാഠം നൽകുന്നു.